ആശയപരമായ ആദർശപരമായ കാര്യങ്ങളിൽ സമസ്തക്ക് പരിക്കേൽക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ പൂർവ്വകാലത്തും ഇത്തരത്തിൽ ഒരുപാട് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ചരിത്രപരമായി മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ വലിയ സ്നേഹബന്ധവും സൗഹൃദവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരുപാട് ചില്ലറ ചില്ലറ ഭിന്നതകൾ ഉണ്ടാകാറുണ്ട്. എന്റെ തന്നെ അനുഭവത്തിൽ ഒരു പത്തോ ഇരുപതോ തവണയെങ്കിലും പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെയും സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഈ ചില്ലറ ചില്ലറ കാര്യങ്ങൾ ഒത്തുതീർക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് നേതാക്കന്മാരും സമസ്തയുടെ നേതാക്കന്മാരും ഒത്തുകൂടി ആ പ്രശ്നം പരിഹരിക്കാൻ. രണ്ട് രണ്ട് വിഭാഗമല്ല. കാന്തപുരം വിഭാഗം എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്താനുള്ള പശ്ചാത്തലം, അവർക്ക് പ്രത്യേക ലക്ഷ്യമുണ്ട്, പ്രത്യേക ആശയമുണ്ട്. അവർ മുസ്ലിം ഉമ്മത്തിന്റെ പൊതുധാരയിൽ ഒന്നിച്ചു പോകാൻ തയ്യാറല്ല. ഒരു തരക്കും വിട്ടുവീഴ്ച തയ്യാറായപ്പോൾ അവർ പോകുന്ന വഴിക്ക് വിട്ടതാണ്. ഇതെന്താണ് അഭിപ്രായ വ്യത്യാസം? സമസ്ത അതിന്റെ പ്രഖ്യാപന നിലപാട് മുന്നോട്ട് പോകുന്നു, മുസ്ലിം അതിന്റെ പ്രഖ്യാപന നിലപാട് മുന്നോട്ട് പോകുന്നു. ചില അനുരണനങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ നേതാക്കന്മാർ പറഞ്ഞു തീർത്ത് പരിഹരിക്കാവുന്ന വിഷയങ്ങൾ പരിഹരിച്ചാൽ ഇന്നും തീരുന്ന പ്രശ്നങ്ങളാണ്. ഇതിന്റെ പേരിൽ ഈ ഇരിക്കുന്ന നമ്മൾ രണ്ട് ചേരിയിലാകേണ്ടവരല്ല. താഴെത്തട്ടിൽ പാവപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ മക്കളും ഈ മുസ്ലിം മക്കളും തമ്മിലടിച്ച് കലാപമുണ്ടാക്കി കത്തിക്കുത്തുണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കേണ്ടതില്ല. ഇവിടെ ഇരിക്കുന്ന ഞാൻ, നിങ്ങൾ ഓരോരുത്തരും ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണം. സമസ്ത നിലനിൽക്കണം. സമസ്ത ദുർബലമാക്കാൻ അനുവദിക്കരുത്. സമസ്ത ദുർബലമാകാൻ ശക്തമായി നിന്നിട്ട് പോലും ഈ ബിദ്അത്തിന്റെ പ്രസ്ഥാനങ്ങൾ ഒരു വിഭാഗം കുഫറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വ്യത്യസ്ത ഗ്രൂപ്പുകൾ, ഒരു ഗ്രൂപ്പ് കുഫറിന്റെ വക്കത്താണ്. കാരണം അവർ ബുഖാരിയുടെ ഹദീസുകൾ നിഷേധിക്കുന്നു, ഖുർആൻ പോലും യുക്തി നിരക്കാത്ത ഖുർആൻ ആയത്തുകൾ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി സമസ്ത ദുർബലമായാലോ? സമസ്ത ദുർബലമായ വരും തലമുറകൾ വളരെ വേഗം കുഫറിന്റെ ഭാഗത്തേക്ക് കടന്നു പോകും. സമസ്ത കേരള ജംഇയ്യത്തുലമ സാന്നിധ്യം കൊണ്ടാണ് ഈ മഹാഭൂരിപക്ഷം ഇന്നും സുന്നത്ത് ജമാഅത്ത് മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം നിരന്തരം സമസ്തക്കെതിരെ ശ്രമിച്ചു, അവർക്ക് വിജയിക്കാൻ കഴിയാതെ ശിഥിലമായി പോകുന്നു. ജമാഅത്തെ ഇസ്ലാമി അവർ കുതന്ത്രത്തിന്റെ ആളുകളാണ്. സത്യം പറഞ്ഞാൽ കം- സമസ്തയിൽ കമ്മ്യൂണിസ്റ്റ് ഫാക്ഷൻ എന്ന് പ്രചരിപ്പിച്ച ആദ്യത്തെ ഘടകമായ വിഭാഗമാണ് ഈ മീഡിയ വണ്ണും ഈ മാധ്യമവും ഈ ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾ പരിശോധിച്ചു, ചാനൽ എടുത്തിട്ട് ചില അഭിപ്രായങ്ങൾ പറയുന്നതിനെ തുടർന്ന് അത് സമസ്തയുടെ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ, കമ്മ്യൂണിസ്റ്റ് വിഭാഗം, മറ്റ് മുസ്ലിം ലീഗ് വിഭാഗം, നമ്മളെ രണ്ട് ചേരിയാക്കി മാറ്റി നിർത്തുന്നത് ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയാണ്, മീഡിയ വണ്ണാണ്, മാധ്യമമാണ്. സമസ്തയുടെ ഓരോ പ്രശ്നവും ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് സമസ്ത വിരുദ്ധർക്ക് ചാനലുകൾ ലൈവായി കൊടുത്തുകൊണ്ട് ഇത് പ്രചരിപ്പിച്ച്, സ്വാഭാവികം ഒരു ചാനൽ മുന്നോട്ട് വരുമ്പോ മറ്റു ചാനലിൽ റീച്ച് കിട്ടാൻ അവരൊന്ന് ഏറ്റെടുക്കും, അത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇത് രണ്ടും രണ്ട് ചേരി, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു സമസ്തയും മുസ്ലിം ലീഗ് ആഭിമുഖ്യമുള്ള സമസ്തയും രണ്ടായി നമുക്ക്.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ച് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.